بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇബ്ലീസിന്റെ സിംഹാസനം അവൻ സ്ഥാപിച്ചിട്ടുള്ളത് വെള്ളത്തിന്റെ മുകളിലാണ്. അവൻ അവന്റെ അനുയായികളായ ഷെയ്ത്താൻമാരെയെല്ലാം വിളിച്ച് അടുത്തിരുത്തിയിട്ട് അവരോട് ചോദിക്കും, നിങ്ങൾ എന്തെല്ലാം ഫിത്നകളാണ് ഇന്ന് ദുനിയാവിൽ ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന്. അപ്പോൾ അവരിൽ ഓരോരുത്തരും അവരവർ ചെയ്ത ഫിത്നകളെ കുറിച്ച് പറയാൻ തുടങ്ങും. അവരിൽ അവസാനമായി ഒരു ഷെയ്ത്താൻ എഴുന്നേറ്റ് നിന്നിട്ട് പറയും, ഇന്ന് ഞാൻ വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഒരു ഭാര്യയെയും ഭർത്താവിനെയും കണ്ടു. അവർക്കിടയിൽ ചെറിയൊരു പ്രശ്നം ഇട്ടുകൊടുത്തു. ആ ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ അവർ പരസ്പരം സംസാരിച്ച് വഴക്കായി തമ്മിൽ തെറ്റി ഇപ്പോൾ തലാഖിന്റെ വക്കിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇബ്ലീസ് തന്റെ ആ കൂട്ടാളിയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് പറയും, ഇവൻ ചെയ്ത പ്രവർത്തനമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, നിങ്ങളും ഇവനെ പോലെ ആയിത്തീരണം എന്ന്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ചെറിയ പ്രശ്നങ്ങൾ ഇട്ടുകൊടുത്ത് തമ്മിൽ തെറ്റിക്കുന്നത് പിശാചാണ് എന്ന് നാം മനസ്സിലാക്കണം. അങ്ങനെ ഒരു പൈശാചികത നമ്മളിൽ ഉണ്ടായാൽ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ റബ്ബ് പറഞ്ഞു, ഇമ്മാ യൻസഅന്നക മിനശ് ശൈത്വാനി നസ്ഉൻ ഫസ്തഇദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. നിങ്ങൾക്ക് എന്തെങ്കിലും പൈശാചികത ബാധിച്ചാൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് നിങ്ങൾ പറയണം. പിശാചിന് നമ്മുടെ ജീവിതത്തിൽ വിഹരിക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കരുത്. അള്ളാഹു എല്ലാവിധത്തിലുള്ള പിശാചിന്റെ ചെറിൽ നിന്നും നമ്മളെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.